രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർപ്രൈസ് ഹിറ്റായി മാറിയ പ്രേമലുവിന്റെ രണ്ടാം ഭാഗം വരുന്നു ആദ്യ ഭാഗത്തിന്റെ സക്സസ് സെലിബ്രേഷനിടെയാണ് രണ്ടാം ഭാഗം അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഗിരീഷ് എഡി തന്നെയാകും രണ്ടാം ഭാഗവും സംവിധാനം ചെയ്യുക ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിയേറ്ററുകളിൽ എത്തും മലയാളത്തിനു പുറമെ തമിഴ് തെലുങ്കു ഭാഷകളിലും രണ്ടാം ഭാഗം റിലീസ് ചെയ്യും ഫെബ്രുവരി ഒൻപതിനാണ് പ്രേമല തിയേറ്ററുകളിൽ എത്തിയത് നസ്ലെൻ നായകനായി എത്തിയ ചിത്രത്തിൽ മമിത ബൈജു ആയിരുന്നു നായിക റീനു സച്ചിൻ എന്നീ കഥാപാത്രങ്ങളെയാണ് ഇരുവരും ചിത്രത്തിൽ അവതരിപ്പിച്ചത് ശ്യാം മോഹൻ അഖില ഭാർഗവൻ സംഗീത് പ്രതാപ് അൽതാഫ് സലിം മീനാക്ഷി രവീന്ദ്രൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തൻ ശ്യാം പുഷ്കരൻ ഫഹദ് ഫാസിൽ എന്നിവർ ചേർന്നായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം